Easy Tips Tricks സ്വാഗതം. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അറുപത്തിനാല് അറുപത്തൊമ്പത്, അമ്പത്തിരണ്ട് പത്തൊമ്പത്, പതിനാല് പതിനാറ്, നാൽപ്പത്തഞ്ച് എഴുപത്തൊമ്പത്, അറുപത്തൊന്ന് ഇരുപത്, ഇരുപത്തേഴ് പതിനഞ്ച്, തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച്, എഴുപത്തിമൂന്ന് അറുപത്തൊമ്പത്, പൂജ്യം അഞ്ച് നാൽപ്പത്തെട്ട്, തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തെട്ട്, എന്നീ ചാൻസ് നമ്പറുകളാണ് ഭാഗ്യതാര പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി ഭാഗ്യതാര പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.